Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം സാർ, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ശ്രീ മഹാദേവൻ പിള്ള സാറാണ്. അദ്ദേഹം ഒരു എഞ്ചിനീയർ ആയിരുന്നു, അധ്യാപകനായിരുന്നു, പ്രാസംഗികനുമാണ്. വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച വ്യക്തിയുമാണ് ശ്രീ മഹാദേവൻ പിള്ള സാർ. അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡീനായും പരീക്ഷാ ബോർഡ് ചെയർമാനായും വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പ്രിൻസിപ്പളായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പതിനൊന്നോളം പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുമുണ്ട്. സ്വാഗതം സാർ ഈ ഷോയിലേക്ക്.
നമസ്കാരം.
ആദ്യം തന്നെ എല്ലാവർക്കും അറിയാൻ ആകാംക്ഷ കാണിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് സാറോട് ചോദിക്കാനുള്ളത്. മുല്ലപെരിയാർ ഡാം പൊട്ടാൻ സാധ്യതയുണ്ടോ?
ഉറപ്പായിട്ടും മുല്ലപെരിയാർ ഡാം പൊട്ടും, അല്ലെങ്കിൽ പൊട്ടിക്കും. കാരണം ഒരു മനുഷ്യന് ഒരു മനുഷ്യായുസ് എന്ന് പറയുന്ന പോലെ എല്ലാ മനുഷ്യ നിർമ്മിതികൾക്കും ഒരായുസുണ്ട്. അപ്പോൾ ആയുസ് കടക്കുമ്പോൾ അത് ഇല്ലാതാകും. ഒന്നുകിൽ സ്വയം ഇല്ലാതാകും, അല്ലെങ്കിൽ നമ്മളതിനെ ഉപേക്ഷിക്കും. ഇതിലേതെങ്കിലും ഒന്ന് നടന്നേ പറ്റുള്ളൂ. പക്ഷെ അത് എന്ന് എങ്ങനെ എന്ന് മാത്രം ഇപ്പോൾ പറയാൻ കഴിയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, പറയാം
മുല്ലപെരിയാർ ഡാം ഒന്നിൽ നമ്മൾ പൊട്ടിച്ചു കളയും, അല്ലെങ്കിൽ സ്വയം പൊട്ടും.
തന്നെ. മുല്ലപ്പെരിയാർ ഡാമിന്റെ ആയുസ് എത്ര വർഷമാണ്?
ഒരു ഡാമിൻ്റെ ആയുസ് പറയുമ്പോൾ അതിൽ കൃത്യത പാലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
ഉദാഹരണത്തിന് ഞാനൊരു ലൈസൻസുള്ള വാല്യൂർ കൂടിയാണ്. വാല്യൂർ എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രക്ചറിന്, ഒരു നിർമ്മിതിക്ക് എത്ര വർഷം ആയുസുണ്ട് എന്ന് കണക്കിട്ടാണ് അതിൻ്റെ മൂല്യം നിർണ്ണയിക്കുക, അതിൻ്റെ വാല്യുവേഷൻ ചെയ്യുക.
അതെ, ഓക്കെ.
അങ്ങനെയാകുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരു കോൺക്രീറ്റ് കെട്ടിടത്തിന് അറുപത് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയാണ് ആയുസ്, അതിൻ്റെ ഉപയോഗ്യമായ ആയുസ് എന്ന് പറയാറ്. അതായത് യൂട്ടിലൈസബിൾ പീരീഡ് അല്ലെങ്കിൽ യൂട്ടിലിറ്റി ലൈഫ് എന്ന് പറയുന്നത് അത്രയെന്നാണ് പറയാറ്. അപ്പോൾ മുല്ലപെരിയാർ ഡാമിനെ സംബന്ധിച്ച് അതിൻ്റെ ആയുസ് ഒരുപാട് ഘടകങ്ങളെ അനുസരിച്ചിരിക്കും. ഒന്നാമത് അതൊരു കോൺക്രീറ്റ് നിർമ്മിതിയല്ല, അതൊരു കരിങ്കല്ലിൽ പാറക്കെട്ടുകൾ അടുക്കി വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ലൈം സുർക്കി കോൺക്രീറ്റ്. ലൈം എന്ന് പറഞ്ഞാൽ ചുണ്ണാമ്പ്, സുർക്കി എന്ന് പറഞ്ഞാൽ പൊട്ടിയ ഇഷ്ടിക കഷ്ണങ്ങളോ പൊട്ടിയ ഓട്ടിൻ കഷ്ണങ്ങളോ ആണ് സുർക്കി എന്ന് പറയുന്നത്.
ആ
അപ്പോൾ ഈ ലൈം സുർക്കി മോട്ടാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുണ്ണാമ്പും അതിൻ്റെ കൂടെ ഈ പറഞ്ഞ ഇഷ്ടിക പൊട്ടിയത് അല്ലെങ്കിൽ ഓട് പൊട്ടിയത് പൊടിച്ച് ചേർത്തത്. അപ്പോൾ ഇത് രണ്ടും പൊടിച്ച് ചേർക്കും. മുൻകാലങ്ങളിൽ സിമെൻറ്റ് ഉപയോഗത്തിൽ വരുന്നതിന് മുമ്പ് അങ്ങനെയാണ് ചെയ്തിരുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല ലോകത്താകമാനം ലൈം സുർക്കി മോർട്ടാർ, മോർട്ടാർ എന്ന് പറഞ്ഞാൽ ചാന്ത്. അപ്പോൾ ഈ ലൈമും സുർക്കിയും കൂടി ചേർത്ത് വെച്ച മോർട്ടാർ, ആ ചാന്ത് ഉപയോഗിച്ചാണ് പല നിർമ്മിതികളും ചെയ്തിരുന്നത്. ഈ ചാന്തിനകത്ത് പല പശകളും ചേർക്കാറുണ്ടായിരുന്നു, മിനുസം കിട്ടാൻ വേണ്ടി, ബോണ്ടിങ് സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടി. അതുപോലെ കേരളത്തിലൊക്കെ ഈ ചാന്തിനകത്ത് ശർക്കര, മൊളാസസ് ചേർക്കാറുണ്ടായിരുന്നു. ഇതിന് ഈ ലൈം സുർക്കി മോർട്ടാറിന് സ്ട്രെങ്ത് കൂടുതൽ കിട്ടാൻ വേണ്ടി ചെയ്തിരുന്നതാണ്. അതുപോലെ ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ പുറത്ത് ഇതിന് മിനുസം കിട്ടാൻ വേണ്ടി വരാൽ പശ, വരാൽ എന്ന് പറഞ്ഞാൽ സ്നേക്ക് ഫിഷ്, സ്നേക്ക് ഫിഷിൻ്റെ അതിൻ്റെ പുറത്തുള്ള പശ എടുത്ത് തേക്കുന്ന ഒരു പതിവൊക്കെ ഉണ്ട്.
അതെ,
അത് ഇതിന് മിനുസം കിട്ടാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ഇത് സിമെൻറ്റ് ഉപയോഗത്തിൽ വന്നു കഴിഞ്ഞു. ഇപ്പോൾ സിമെൻറ്റ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി രണ്ടിൽ കണ്ടുപിടിക്കപ്പെട്ടെങ്കിലും അത് വ്യാപകമായിട്ട് ഇന്ത്യയിലേക്ക് എത്തിയത് ആയിരത്തി തൊള്ളായിരം കഴിഞ്ഞതിന് ശേഷമാണ്.
ഓക്കെ.
മുല്ലപെരിയാർ ഡാം കൺസ്ട്രക്ട് ചെയ്തതിന് മുന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് മുല്ലപെരിയാർ ഡാം കൺസ്ട്രക്ട് ചെയ്തത്.
mullaperiyar dam
അപ്പോൾ ആ സമയത്ത് ഈ പാറ അടുക്കി വെച്ചിട്ട് അതിനെ തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി ബോണ്ടിങ് മെറ്റീരിയലായിട്ട് ഉപയോഗിച്ചിരുന്നത് ലൈം സുർക്കി മോട്ടാറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിർമ്മാണത്തിലുള്ള ഒരു പ്രത്യേകത, പ്രാചീനമായ ഒരു നിർമ്മാണ രീതിയാണ്, ഇന്നത്തെ നിർമ്മാണ രീതിയല്ല.
ഇതല്ല.
ഇന്നിപ്പോൾ ഡാമുകൾ കെട്ടുന്നത് ഒന്നിൽ കോൺക്രീറ്റിലായിരിക്കും, അല്ലെങ്കിൽ മേസൺറി ഡാമാണെങ്കിൽ തന്നെ നമ്മളതിൽ സിമെൻ്റ് ആയിരിക്കും മിശ്രിതമായിട്ട് ഉപയോഗിക്കുക.
അതെ, ഉപയോഗിക്കാം
ഇത് രണ്ടുമല്ല ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ആയുസ് കണക്കാക്കുമ്പോൾ ഇപ്പം നമ്മൾ കോൺക്രീറ്റ് നിർമ്മിതികൾക്ക് പറയുന്ന ആയുസ് പറയാൻ പറ്റില്ല.
പറ്റില്ല.
ഇതിൽ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് പാറ, അതായത് വലിയ പാറ കഷ്ണങ്ങൾ, ബോൾഡേഴ്സ് എന്നോ റബിളെന്നോ ഒക്കെ നമ്മൾ പറയുന്ന പാറ.
പറയും.
ഈ പാറ രണ്ട് തരത്തിലാണ് നമ്മൾ കെട്ടുക. അപ്പോൾ വീടിൻ്റെ ഒരു ഫൗണ്ടേഷൻ കെട്ടുകയാണെങ്കിൽ തന്നെ പാറ നമ്മൾ ചെത്തി മിനുക്കി കൃത്യമായി സൈസ് ഉണ്ടാക്കി, ഇപ്പോൾ റെക്ടാങ്കുലർ അല്ലെങ്കിൽ ക്യൂബ് സൈസൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്യും.
പാറക്കല്ല്
അതിന് കോഴ്സ്ഡ് റബിൾ മേസൺറി എന്ന് പറയും. ഇനി അത് കൂടാതെ ഈ പാറയുടെ കിട്ടുന്ന രൂപത്തിൽ തന്നെ അതിനെ വെച്ച് കെട്ടുന്നത്, അതിനിടയ്ക്ക് ഗ്യാപ്പ് വരുന്നിടത്ത് ചെറിയ ചെറിയ പീസുകളൊക്കെ അടുക്കി വെച്ച് കെട്ടുന്നതിന് റാൻഡം റബിൾ മേസൺറി എന്ന് പറയും. സാധാരണഗതിയിൽ ഈ ഡാമുകളൊക്കെ കെട്ടുമ്പോൾ അതിൻ്റെ outer side coursed rubble masonry, കൃത്യമായി പാറ വെട്ടിമുറിച്ച് അത് ഒരു കൃത്യരൂപത്തിലാക്കി അത് കെട്ടും.
ആക്കി
അതിൻ്റെ ഉൾവശങ്ങളിൽ കെട്ടുമ്പോൾ അതുണ്ടാവില്ല. ഉൾവശങ്ങളിൽ കോഴ്സ്ഡ് റബിൾ മേസൺറിക്ക് പകരം റാൻഡം റബിൾ മേസൺറി, വെറുതെ പാറ കെട്ടി നിറയ്ക്കുന്ന ഒരു രീതിയാണ് സാധാരണ ഉണ്ടാകാറ്. കാരണം അത് അത്രമാത്രം ബൾക്കായിട്ടുള്ള കൺസ്ട്രക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയും മുല്ലപ്പെരിയാറിൽ വന്നിട്ടുണ്ട്.
വന്നിട്ട്
അതിൽ കോഴ്സ്ഡ് റബിൾ മേസൺറി ഉണ്ട്, റാൻഡം റബിൾ മേസൺറി ഉണ്ട്. ആ മേസൺറിക്കകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബൈൻഡിങ് മെറ്റീരിയൽ, അത് ആ ബന്ധനത്തിന് ഉപയോഗിച്ചിരിക്കുന്ന വസ്തു ഈ ലൈം സുർക്കി മോർട്ടാർ, അതിൽ ചുണ്ണാമ്പും ഈ പറഞ്ഞതുപോലെ സുർക്കിയുടെ പൗഡറും ഉണ്ട്.
അതെ, സുർക്കി
അതിൽ സുർക്കിയുടെ പൗഡർ വെള്ളത്തിൽ ലയിക്കില്ല. കാരണം അത് ഫൈൻ പൗഡർ ആയതുകൊണ്ട് അത് ഫ്രീ ആയി കഴിഞ്ഞാൽ, അത് ഇളകി കഴിഞ്ഞാൽ അത് ഒഴുകിപ്പോകും വെള്ളത്തിൽ. പക്ഷേ വെള്ളത്തിൽ ലയിക്കില്ല. പക്ഷേ ചുണ്ണാമ്പ് അങ്ങനെയല്ല. ചുണ്ണാമ്പെന്ന് പറയുന്നത് കാൽഷ്യം കാർബണേറ്റ് ആണ്. അത് ഉറച്ചു കഴിയുമ്പം അതിൽ കാർബൺ ഡൈ ഓക്സൈഡ് പോയി കഴിയുമ്പോൾ അത് കാൽഷ്യം ഓക്സൈഡ് ആവും. കാൽഷ്യം ഓക്സൈഡ് എന്ന് പറഞ്ഞാൽ വെള്ളവുമായിട്ട് ചേർന്ന് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ആവും.
ഹൈഡ്രോക്സൈഡ്
കാൽഷ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ലയിക്കുന്ന തരത്തിലുള്ളൊരു മെറ്റീരിയലാണ്.
റിപ്പീറ്റ് ചെയ്യാം.
അതുകൊണ്ട് ഈ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ആയിട്ട് ഇത് കുറേയധികം ഒഴുകിപ്പോയിട്ടുണ്ടാവും.
ഒഴി
അപ്പോൾ ഇപ്പം മുല്ലപ്പെരിയാർ ഡാമിൽ പല പല നീർച്ചാലുകളുണ്ടാവും. ഈ നീർച്ചാലുകൾ അതിനകത്തുകൂടി ഉണ്ടാവും. കാരണം ഈ ഒഴുകിപ്പോയ ഈ ബൈൻഡിങ് മെറ്റീരിയൽ ഉള്ളിടത്തെല്ലാം പോർസ്, ദ്വാരങ്ങൾ രൂപപ്പെടും. ഈ ദ്വാരങ്ങളൊക്കെ വെള്ളം കടന്നു പോകാനുള്ള വഴിയാവും.
വഴിയാണ്
പക്ഷെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പുനർനിർമ്മാണം ചെയ്തിരുന്ന ഘട്ടത്തിൽ, ഇപ്പോൾ ഒരു പത്തറുപത് കൊല്ലം മുമ്പ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പുനർനിർമ്മാണം ചെയ്യേണ്ടത് ആ സമയത്ത് അത് ഓട്ടയടക്കലായിരുന്നു പ്രധാനമായിട്ട്. ഈ ഒഴുകിപ്പോയ ഭാഗങ്ങളിലൊക്കെ അത് രണ്ട് മൂന്ന് തവണ ചെയ്യേണ്ടായി. അതിനെക്കുറിച്ച് പരാതി, ഈ ഡാം ഇളക്കി കളയണം അല്ലെങ്കിൽ പൊട്ടിച്ച് കളയണം എന്നൊക്കെയുള്ള പരാതികളും ശബ്ദങ്ങളൊക്കെ വരുമ്പോൾ അതിലുള്ള ചോർച്ചയൊക്കെ അടയ്ക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് സിമെൻറ്റ് മോർട്ടാറൊക്കെ ഉപയോഗിച്ച്, സിമെൻറ്റിൻ്റെ മട്ടി ഉപയോഗിച്ച് അത് അടയ്ക്കുന്ന പതിവുണ്ട്.
പരാതികൾ മോട്ടാർ വെച്ച് ഉപയോഗിച്ച് അടയ്ക്കുന്നു,
അപ്പോൾ ഇതിൻ്റെ ആയുസ് കൃത്യമായിട്ട് പ്രവചിക്കാൻ വഴിയില്ല.
പറയാൻ പറ്റില്ല.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.